എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കായ വറവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ 2 കിലോ നേന്ത്രപ്പഴമാണ് എടുത്തുള്ളത് കേട്ടോ. ഇനി ഇത് തൊലി കളഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഇത് കായ തൊലി കളഞ്ഞിട്ട് ഇടാം കേട്ടോ. ഇതേപോലെ തൊലി കളഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടേട്ടാ. ഇതൊരു 15 മിനിറ്റ് വരെ ഇതിൽ കിടക്കട്ടെ കേട്ടോ. നമുക്കിത് വാരയ്ക്കാം കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വാർന്ന് പോട്ടെ കേട്ടോ. ഇതിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്കിത് 4 നുറുക്കാക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ വറുക്കണത്. പകുതി 4 നുറുക്കും പകുതി റൗണ്ടാക്കിയിട്ട് കേട്ടോ. നമുക്കിത് ഇങ്ങനെ ഉരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ആക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് പരത്തിയിട്ടാൽ മതി. നമുക്ക് റൗണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് റൗണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊക്കെ വെള്ളം വാർന്നുണ്ട് കേട്ടോ. ഞാൻ പരത്തിയിട്ടുണ്ടായിരുന്നു ഒരു ഷീറ്റിൽ. ഇവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ചുള്ളത്, വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ കാരണം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇടാം കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് ഉപ്പും പൊടി. ഇത് നന്നായി കലക്കാം കേട്ടോ. കണ്ട, നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ കിലിങ്കിലും സൗണ്ട് കേൾക്കാം. ഈ സമയത്ത് ഇതായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് നോക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂണ് ഉപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. നീങ്ങി നിന്നോളൂ കേട്ടോ. വെള്ളമാകുമ്പോൾ പൊട്ടിത്തെറിക്കും. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് അടുത്തത് ഇടാം കേട്ടോ. ഇതും ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. ഇതായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ എല്ലാതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.